തിങ്കളാഴ്ച തുടങ്ങാനിരിക്കുന്ന നിയമസഭാ സമ്മേളനത്തിൽ തന്റെ സർക്കാരിനെതിരെ കോൺഗ്രസ് അവിശ്വാസ പ്രമേയം അവതരിപ്പിക്കാനിരിക്കെ അപ്രതീക്ഷിതമായാണ് മുഖ്യമന്ത്രി ബീരേൻ സിംഗ് രാജിവെച്ചിരിക്കുന്നത്. അവിശ്വാസ പ്രമേയത്തിന് നോട്ടീസ് ലഭിച്ചതിന് പിന്നാലെ പാർട്ടി എം എൽ എമാരുടെ യോഗം വിളിച്ചെങ്കിലും ഭൂരിഭാഗം പേരും വിട്ടുനിന്നതോടെ ബി ജെ പി കേന്ദ്ര നേതൃത്വം അപകടം മനസ്സിലാക്കി ബീരേൻ സിംഗിനോട് പദവി ഒഴിയാൻ ആവശ്യപ്പെടുകയായിരുന്നുവെന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. ബീരേൻ സിംഗിനെ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ ഡൽഹിയിലേക്ക് വിളിക്കുകയുണ്ടായി. കൂടിക്കാഴ്ചയിൽ രാജി എന്ന ആവശ്യം ഉയർന്നതോടെ ബീരേൻ സിംഗിന് മുന്നിൽ മറ്റു വഴികൾ അടഞ്ഞു. രാജി സ്വീകരിച്ചതിന് പിന്നാലെ ഗവർണർ അജയ് കുമാർ ഭല്ല ഡൽഹിയിലേക്ക് തിരിച്ചു. മണിപ്പൂർ നിയമസഭ മരവിപ്പിച്ചിരിക്കുകയാണ് നിലവിൽ. ഇതോടെ സംസ്ഥാനത്ത് രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്താനുള്ള സാധ്യതയുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഞായറാഴ്ച ഡൽഹിയിലെത്തി കേന്ദ്രമന്ത്രി അമിത്ഷാ, പാർട്ടി അധ്യക്ഷൻ ജെ പി നദ്ദ എന്നിവരുമായി കൂടിക്കാഴ്ച നടത്തിയതിന് പിന്നാലെയാണ് ബീരേൻ സിംഗ് രാജിവെച്ചിരിക്കുന്നത്. വൈകുന്നേരം ചില മന്ത്രിമാർക്കൊപ്പം ഗവർണർ അജയ് ഭല്ലയെ നേരിൽ കണ്ടാണ് രാജി സമർപ്പിച്ചത്. നാളെ സംസ്ഥാന നിയമസഭയിൽ ബഡ്ജറ്റ് സമ്മേളനം ആരംഭിക്കാനിരിക്കെയാണ് സിംഗിന്റെ പ്രധാന നീക്കം. തിങ്കളാഴ്ച സഭാ സമ്മേളനം ആരംഭിക്കുന്ന ദിവസം മുഖ്യമന്ത്രിക്കെതിരെ അവിശ്വാസ പ്രമേയത്തിനുള്ള നീക്കത്തിലായിരുന്നു കോൺഗ്രസ് പ്രധാനമായും. എന്നാൽ മണിപ്പൂർ ഗവർണർ നേരിട്ട് ഡൽഹിയിലേക്ക് പോവുകയും ചെയ്യും. സംസ്ഥാനത്തെ രാഷ്ട്രീയ സാഹചര്യം അദ്ദേഹം രാഷ്ട്രപതിയെ അറിയിക്കുകയും ചെയ്യും. ഇതിനുശേഷമായിരിക്കും രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്തുന്ന കാര്യങ്ങളിലേക്ക് പോകുന്നത്. ഭരണകക്ഷിയിൽ നിന്നുള്ള പന്ത്രണ്ട് എം എൽ എമാർ ബീരേൻ സിംഗിന്റെ രാജി ആവശ്യം ശക്തമായി ഉന്നയിച്ചുവെന്നും മുഖ്യമന്ത്രിയെ മാറ്റിയില്ലെങ്കിൽ രാജിവെക്കുമെന്നും ഈ എം എൽ എമാർ പാർട്ടി കേന്ദ്ര നേതൃത്വത്തെ അറിയിക്കുന്നുവെന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട്. മണിപ്പൂരിലെ കലാപത്തിന്റെ അടിസ്ഥാനത്തിൽ നേതൃമാറ്റം എന്ന ആവശ്യം വളരെയധികം ശക്തമായിരുന്നു. പക്ഷേ പാർട്ടി കേന്ദ്ര നേതൃത്വം ഇത് സംബന്ധിച്ച് ഒരു തീരുമാനത്തിലേക്ക് ഇതുവരെയും എത്തിയില്ല. മുഖ്യമന്ത്രിയെ മാറ്റണമെന്ന ആവശ്യം ഉന്നയിച്ച് മണിപ്പൂരിലെ കുക്കി വിഭാഗത്തിൽ നിന്നുള്ള എം എൽ എമാർ ഉൾപ്പെടെയുള്ളവർ നിരവധി തവണ മുമ്പ് കേന്ദ്ര നേതൃത്വത്തെ കാണുകയുണ്ടായി. ബഡ്ജറ്റ് സമ്മേളനം ആരംഭിക്കുമ്പോൾ കോൺഗ്രസ് നാളെ സഭയിൽ അവിശ്വാസ പ്രമേയം അവതരിപ്പിക്കാനിരിക്കെയാണ് പ്രധാനമായും രാജി. മണിപ്പൂർ കലാപവുമായി ബന്ധപ്പെട്ട ഒരു വിഭാഗം കേന്ദ്ര നേതാക്കളും ബീരേൻ സിംഗിനെ രാജി ആവശ്യപ്പെടുകയുണ്ടായി. സംസ്ഥാനത്ത് കലാപം പൊട്ടിപ്പുറപ്പെട്ട സമയത്ത് അത് നിയന്ത്രിക്കുന്നതിൽ സംസ്ഥാന സർക്കാർ പരാജയപ്പെടുകയാണ്. തുടർന്ന് വ്യാപകമായ വിമർശനം ബീരേൻ സിംഗ് നേരിടുകയും ചെയ്തിട്ടുണ്ട്. പിന്നീട് ഒന്നര വർഷങ്ങൾക്ക് ശേഷമാണ് കലാപത്തിന്റെ തുടക്കത്തിലുണ്ടായ പ്രശ്നങ്ങൾ ജനങ്ങളോട് മാപ്പ് ചോദിക്കുന്നുവെന്ന് ബീരേൻ സിംഗ് വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞത്. ഒരു വിഭാഗം സംസ്ഥാന നേതാക്കളും കേന്ദ്ര നേതാക്കളും എതിർപ്പ് പ്രകടിപ്പിക്കുമ്പോഴും പാർട്ടി കേന്ദ്ര നേതൃത്വത്തിലെ പ്രബല വിഭാഗത്തിന്റെ പിന്തുണയോടെ ബീരേൻ സിംഗ് അധികാരത്തിൽ തുടരുകയായിരുന്നു ശരിക്കും. രണ്ട് വർഷമായി സംസ്ഥാനത്ത് തുടരുന്ന കലാപത്തിൽ ഇതുവരെ ഇരുന്നൂറ്റി അൻപതിലധികം പേർക്കാണ് പ്രധാനമായും ജീവൻ നഷ്ടമായത്. സംസ്ഥാനത്ത് ആക്രമണങ്ങളുടെ വംശീയ സംഘർഷം വർദ്ധിച്ചെങ്കിലും ഇതിന് തടയിടാൻ മുഖ്യമന്ത്രി എന്ന നിലയിൽ ബീരേൻ സിംഗ് ഉണർന്ന് പ്രവർത്തിച്ചില്ലെന്ന് ആരോപിച്ചതും ബി ജെ പിയിലെ തന്നെ കുക്കി വിഭാഗം എം എൽ എമാർ ആണെന്നാണ് വിലയിരുത്തലും നിലനിൽക്കുന്നത്. നിരവധി തവണ ഇക്കാര്യം ഉന്നയിച്ച അവർ ബി ജെ പി കേന്ദ്ര നേതൃത്വത്തെ കണ്ടെങ്കിലും ബീരേൻ സിംഗിന് മുഖ്യമന്ത്രി പദത്തിൽ കൂടുതൽ സമയം നൽകിയിരുന്നു. ഒരു തവണ രാജിവെക്കാൻ അദ്ദേഹം ഒരുങ്ങിയെങ്കിലും നാടകീയ സംഭവങ്ങൾക്കൊടുവിൽ അദ്ദേഹം തീരുമാനം മാറ്റുകയായിരുന്നു. രാജിക്കത്തുമായി ഗവർണറുമായി കൂടിക്കാഴ്ച നടത്താനിറങ്ങിയ അദ്ദേഹത്തെ അനുയായികൾ തടയുകയും രാജിക്കത്ത് കീറിക്കളയുകയും ചെയ്യുകയുണ്ടായി. രാജിവെക്കുമെന്ന അഭ്യൂഹം പ്രചരിച്ചതിന് പിന്നാലെ നൂറുകണക്കിന് സ്ത്രീകൾ അടക്കമുള്ളവർ ഇംഫാലിലെ അദ്ദേഹത്തിന്റെ വസതിക്ക് മുന്നിൽ സംഘടിക്കുകയും അദ്ദേഹത്തിന് പിന്തുണ അറിയിക്കുകയും ചെയ്തിരുന്നു. ഇതിന് പിന്നാലെയാണ് രാജിക്കത്ത് കീറുന്നതടക്കമുള്ള സംഭവങ്ങൾ നടന്നത്. നടന്നതെല്ലാം നാടകമാണെന്ന വിമർശനം ഉയർന്നുവെങ്കിലും അദ്ദേഹത്തിന് ഒരു പ്രശ്നവും ഉണ്ടായിരുന്നില്ല.
തുടർന്ന് കലാപത്തിന്റെ പേരിൽ ജനങ്ങളോട് മാപ്പ് പറഞ്ഞ് രംഗത്തെത്തുകയും ചെയ്തു. പക്ഷേ ആ സമയത്തൊന്നും കുലുങ്ങാതിരുന്ന ബീരേൻ സിംഗ് പാർട്ടിയിൽ നിന്ന് തന്നെ എതിർപ്പ് ഉയർന്നതോടെയാണ് ഒടുവിൽ അധികാരം വിട്ടൊഴിയാൻ പ്രധാനമായും തയ്യാറാകുന്നത്. സർക്കാരിനെതിരെ അവിശ്വാസ പ്രമേയം വരാനുള്ള സാധ്യതയടക്കം മുന്നിൽ കണ്ടാണ് ഈ സുപ്രധാനമായ നീക്കം. മണിപ്പൂരിൽ സമാധാനം പുനഃസ്ഥാപിക്കാൻ എല്ലാ ശ്രമങ്ങളും സർക്കാർ നടത്താനിരിക്കുകയാണെന്ന പ്രഖ്യാപനം നടത്തിയതിന് തൊട്ടടുത്ത ദിവസമാണ് ഈ രാജി.